ഹരിതകർമ്മസേന പ്രവർത്തകർ ശേഖരിക്കുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ചന്തയിലെത്തിച്ച് കത്തിക്കുന്നത് ആരോഗ്യ പ്രശ്നങ്ങൾക്കിടയാക്കുന്നതായി പരാതി. പടരുന്ന പുക ശ്വസിച്ച് ശ്വാസകോശ രോഗങ്ങൾ പിടിപെടുമോ എന്ന ആശങ്കയിലാണ് പ്രദേശവാസികൾ.
25,000 രൂപ പിഴയാ പ്ലാസ്റ്റിക് ഒരു വീട്ടുമുറ്റത്തിട്ട് കത്തിച്ചു കഴിഞ്ഞാൽ. ഇവിടെ അഞ്ചല് പഞ്ചായത്തിൽ പഞ്ചായത്ത് ഹരിതകർമ്മസേന പ്രവർത്തകർ പ്ലാസ്റ്റിക് ഇട്ട് കത്തിക്കുന്നതായിട്ട് ലഭിച്ച പരാതി തുടർന്നാണ് വന്നത്.
അഞ്ചൽ ഗ്രാമപഞ്ചായത്തിലെ വിവിധ വാർഡുകളിൽ നിന്നും ശേഖരിക്കുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ അഞ്ചൽ ചന്തയിൽ കൊണ്ടുവന്ന് കൂട്ടിയിട്ട് തീയിടുന്നതായാണ് പരാതി.
പക്ഷേ ഈ ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിൽ പ്ലാസ്റ്റിക്കൊക്കെ ഇട്ട് കത്തിച്ചാൽ എന്തോ ചെയ്യും? പ്രദേശത്ത് നിന്ന് ശേഖരിക്കുന്ന പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ ചന്തയിലിട്ട് കത്തിക്കുകയും പ്രദേശവാസികൾക്ക് ശ്വാസമുട്ടൽ ഉൾപ്പെടെയുള്ള അസുഖങ്ങൾ പടരാൻ ഇടയാകുകയും ചെയ്യുന്നു.
ഒരു മാസത്തിനു മുമ്പ് ഇത്തരത്തിൽ ശേഖരിച്ച മാലിന്യത്തിന് തീപിടിച്ച് ചന്തയിൽ വലിയ നാശനഷ്ടങ്ങളാണ് ഉണ്ടായത്. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കൂട്ടിയിട്ട് ഇനി തീയിടുകയാണെങ്കിൽ വലിയ പ്രതിഷേധം സംഘടിപ്പിക്കുമെന്ന് ചന്തയിലെ വ്യാപാര സംരക്ഷണ സമിതി പ്രവർത്തകർ മുന്നറിയിപ്പ് നൽകി. News bureau, Anchal.